ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. വളരെ പ്രസിദ്ധമായ സുപ്രസിദ്ധ സംഗീത സംവിധായകൻ ഇളയരാജ സംഗീതം പകർന്ന മമ്മൂട്ടി ചിത്രമായ പഴശ്ശിരാജ എന്ന ചിത്രത്തിലെ പല്ലവിയാണ് ഞാൻ ഇട്ടിരുന്നത്. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഇടുന്നത്. ഈ ഗാനത്തിൻ്റെ ഈ ഗാനം തിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഭോഗവരാളി എന്ന രാഗത്തിലാണ്. ഭോഗവരാളി രാഗം പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ അതിൻ്റെ ആരോഹണം അവരോഹണം ഇത് ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. വായിച്ച് കേൾപ്പിച്ചതിന് ശേഷം നിങ്ങൾ ഈ രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം നിങ്ങൾ എഴുതി വയ്ക്കുക. അതിനകത്ത് വയലിന് നമ്മൾ സ രി കൂടിയിരിച്ചുമാണ്, ഗാന്ധാരം ഹാഫ് നോട്ടാണ്, മധ്യമം ഹാഫ് നോട്ടാണ്, പഞ്ചമം നിഷാദം കാകള നിഷാദം ഷഡ്ജം. ഇതാണ് ഇതിൻ്റെ ആരോഹണം അവരോഹണം. ഞാൻ ബോ കൊണ്ട് ഇതിനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾ വയലിനെ ശ്രദ്ധിക്കുക. ഇതാണ് ഭോഗവരാളി എന്ന രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം. ഈ രാഗത്തിനകത്ത് തിട്ടപ്പെടുത്തിയിരിക്കുന്ന ഗാനമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ആദി ഉഷ സന്ധ്യ എന്ന പേരിൽ തിട്ടപ്പെടുത്തിയ ഗാനത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഞാൻ തരുന്നത്. അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ ഞാൻ ഒന്ന് പറയാം. നിങ്ങൾ എഴുതിയെടുക്കുക, ബുക്കുണ്ടെങ്കിൽ എഴുതിയെടുക്കുക. സ്വരസ്ഥാനം പറഞ്ഞതിന് ശേഷം ഞാനത് വയലിനെ വായിച്ച് കേൾപ്പിക്കാം. ഫസ്റ്റ് ലൈൻ്റെ സ്വരസ്ഥാനങ്ങളാണ് പറയുന്നത്. മപ പനി നി പ മപ പനി നി പ നി സ സ സ സ നി സ സ സ സ.
നി സ രി സ നി സാ സ രി സ നി പ മ നി സ രി സ നി സാ സ രി സ നി പ മ. അപ്പോൾ ഫസ്റ്റ് ലൈൻ്റെ സെക്കൻഡ് ലൈൻ്റെ നോട്ടാണ് ഇപ്പം ഞാൻ പറയുന്നത്. മ പ പ നി നി പ നി സ സ സ സ നി സ രി സ നി സ സ രി സ നി പ മ. അടുത്ത ലൈൻ്റെ മ പ പ നി നി പ നി സ സ സ സ നി സ രി സ നി രി സ നി സ രി സ നി രി സ. ഋഷഭം ഉയർ ഉയർത്തി വായിക്കുക. മ പ പ നി നി പ നി സ സ സ സ നി സ സ സ സ. അവിടെ അങ്ങനെ വായിക്കുക. സായിക്ക് ദീർഘം കൊടുത്ത് വായിക്കുക. നി സ സ സ സ നി സ രി സ നി രി സ. അപ്പം അത്രയും ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കും, അതിനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഒന്നുകൂടെ പ്ലേ ചെയ്ത്. അടുത്ത ലൈൻ്റെ സ്വര സ്വരസ്ഥാനം എന്ന് പറയാം. പനി സരി രി സരി രി രീ രി പനി സരി രി സരി രി രീ രി. അത്ര ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഋഷഭം ഉയർത്തി വായിക്കുക. അത് അതിനുശേഷം സാഗരി സ സരി നീ. സാഗരി സ സരി നീ. അതിനുശേഷം നോക്ക്, സാ ഗ ഗ ഗ സ. എൻ്റെ ബാസിലേക്കാണ് പറയുന്നത്, ടോപ്പിലേക്ക് ഇത് ശ്രുതി കിട്ടാത്തതുകൊണ്ട് ബാസിലേക്കാണ് പറഞ്ഞത്. സാ ഗ ഗ ഗ സ സാരി രീ രീ നി നീ സ നി സ സ നീ സ നി നീ സ നി സ സ. അവിടെ നീ സ നി സ സ നീ സ നി സ സ എന്ന് പറയും. നീ സ നി സ സ സാരി സ നി പ മ പ സാരി സ നി പ മ പ നീ സ നി സ സ സാരി സ നി പ മ പ. അതിനുശേഷം മഗ മ പ പ നി നി പ പ മഗ മ പ സ നി സ സ. അതിനുശേഷം സഗരി സനി സഗരി സനി സഗരി സനി സരി സരി സ ഗരി സ ഗരി നി സ സ സ സ ഗരി സ ഗരി നി സ രി നി സ ഗരി നി ഗരി നി സ സ സ സ. ഇത്രയാണ് അനുപല്ലവിയുടെ സ്വരസ്ഥാനങ്ങൾ. ഇതിനുശേഷം പല്ലവി വായിച്ച് പാട്ട് ഫിനിഷ് ചെയ്യുക. ചരണം ഈ സെക്കൻഡ് അനുപല്ലവിയുടെ നോട്ടത്തിലാണ് ചരണമായിട്ട് വരുന്നത്. അതുകൊണ്ട് ചരണം ഈ നോട്ട് തന്നെ നിങ്ങൾ പ്ലേ ചെയ്യുക. അപ്പം ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഒരു രാഗം, പുതിയതായിട്ടൊരു രാഗം, നിങ്ങൾ പഠിക്കാത്ത രാഗമാണെങ്കിൽ ആ രാഗം പഠിക്കുക. വളരെ നല്ലൊരു രാഗമാണ്, ആ രാഗം നിങ്ങൾ പഠിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് എഴുതി അറി അറിയിക്കുക. Thanks.